അമ്പലപ്പടി സ്വദേശി പാലാമ്പറമ്പത്ത് നിധിൻ, സഹോദരൻ നിഖിൽ, ഇവരുടെ സഹോദരി ഭർത്താവും കവർച്ചയുടെ സൂത്രധാരനുമായ അമ്പലപ്പടി സ്വദേശി പടിഞ്ഞാറെ മണ്ടാവിൽ ജിജേഷ് എന്നിവരാണ് പിടിയിലായത്. അമ്പലപ്പടിയിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന ചന്ദ്രമതിയുടെ സ്വർണ്ണാഭരണങ്ങളാണ് ഡിസംബർ 22-ന് രാത്രി മൂന്നംഗ സംഘം കവർന്നത്. തുടർന്ന് ഇതുമായി ബന്ധപ്പെട്ട് CCTV കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ബാറിലെയും ദൃശ്യങ്ങൾ അന്വേഷണ സംഘം പരിശോധിച്ചിരുന്നു. 30-ലധികം CCTVകളാണ് പോലീസ് പരിശോധിച്ചത്. സംഭവ ദിവസം അരമണിക്കൂർ മുൻപ് മൂന്നംഗ സംഘം ബാറിൽ നിന്ന് മദ്യപിച്ച ശേഷം താഴെ ഭാഗത്തേക്ക് ഇറങ്ങിപ്പോകുന്നത് CCTVയിൽ വ്യക്തമായിട്ടുണ്ട്. ഇതുവഴി പോയാൽ വയൽ കഴിഞ്ഞാൽ വയോധികയുടെ വീടാണ്. എന്നാൽ മൂവർ സംഘം തിരിച്ചുവരുന്ന ദൃശ്യങ്ങളൊന്നും തന്നെ CCTVകളിൽ ഉണ്ടായിരുന്നില്ല. ഇതോടെ ഇവരെ കേന്ദ്രീകരിച്ചായി അന്വേഷണം. സംഭവത്തിന് ശേഷം 3 മണിക്കൂർ സമയം മൂന്ന് പേരും മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തത് ഇവരുടെ മേലുള്ള സംശയം വർദ്ധിപ്പിച്ചു. ഇതോടെ ഒന്നാം പ്രതിയായ ജിജേഷിനെയും നിധിനെയും ചോദ്യം ചെയ്തതോടെ മറുപടികളിലുള്ള ഇവരുടെ വൈരുദ്ധ്യവും പോലീസിന് കാര്യങ്ങൾ കൂടുതൽ എളുപ്പമാക്കി. CPI Wandoor local കമ്മിറ്റിക്ക് കീഴിലെ അമ്പലപ്പടി ബ്രാഞ്ച് സെക്രട്ടറിയും AIYF മണ്ഡലം സെക്രട്ടറിയുമായ ജിജേഷിനെ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനം നടത്തിയതിന് പാർട്ടിയിൽ നിന്നും വർഗ ബഹുജന സംഘടനയിൽ നിന്നും പുറത്താക്കിയതായി CPI മണ്ഡലം സെക്രട്ടറി പി മുരളി അറിയിച്ചു. സുനിൽ മമ്പാട്, ആഷിഫ് അലി, ജിയോ Jacob, K Sajeesh, Krishnadas, Sabir Ali, C K Sajesh, T Nibin Das, Abhilash Kaippini തുടങ്ങിയ ഡാൻസാഫ് അംഗങ്ങളുടെ അന്വേഷണ മികവും പോലീസിന് നേട്ടമായി. തുടക്കത്തിൽ യാതൊരു തെളിവുകളും ഇല്ലാതിരുന്നിട്ടും പ്രതികളെ കണ്ടെത്താനായി പോലീസ് അരയും തലയും മുറുക്കിയിറങ്ങിയതാണ് അന്വേഷണം വിജയിക്കാൻ കാരണം. News bureau, Wandoor.
ഗുണമേന്മ ഉറപ്പുവരുത്തിയ ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ special fried chicken, Arabian chicken മന്തി, മസാല ഷവായകൾ, ഷവർമ, വിവിധ തരം ബർഗറുകൾ, സാൻഡ്വിച്ചുകൾ തുടങ്ങി മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds.